കഴിഞ്ഞ IPL കിരീട നേട്ടത്തോടുകൂടി ഐപിഎല്ലിലെ ഏറ്റവും ബ്രാൻഡ് മൂല്യമുള്ള ഫ്രാഞ്ചൈസിയായി മാറി ആർസിബി. കഴിഞ്ഞ ഫൈനൽ വിജയത്തോടെ 269 മില്യൺ ഡോളറിന്റെ കുതിപ്പാണ് ആർസിബിയുടെ ബ്രാൻഡ് വാല്യൂവിൽ ഉണ്ടായത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഐപിഎല്ലിന്റെ വിപണി മൂല്യം 13.8% വളർന്ന് 3.9 ബില്യൺ ഡോളറായി മാറി. ബ്രാൻഡ് വാല്യുവേഷൻ നടത്തുന്ന ഹൗലിഹൻ ലോക്കിയുടെ പഠനത്തിലാണ് ഈ വിവരങ്ങളുള്ളത്. കഴിഞ്ഞ വർഷത്തിൽ എല്ലാ ഫ്രാഞ്ചൈസികളുടേതും അടക്കം വിപണി മൂല്യം 18.5 ബില്യണായി ഉയർന്നിട്ടുണ്ട്. 242 മില്യൺ US dollar ബ്രാൻഡ് വാല്യൂവുള്ള മുംബൈ ഇന്ത്യൻസാണ് ഫ്രാഞ്ചൈസികളിൽ ആർസിബിക്ക് തൊട്ട് താഴെയുള്ളത്. 235 മില്യൺ ഡോളർ വിപണി മൂല്യമുള്ള ചെന്നൈ മൂന്നാം സ്ഥാനത്താണ്. അതേസമയം ഐപിഎല്ലിൽ 10 വർഷങ്ങൾക്ക് ശേഷം മാത്രം പ്ലേ ഓഫ് കളിച്ച് ഫൈനലിലേക്ക് എത്തിയ പഞ്ചാബ് കിങ്സാണ് കഴിഞ്ഞ വർഷം ഏറ്റവും നേട്ടമുണ്ടാക്കിയ ടീം. പഞ്ചാബിന്റെ ബ്രാൻഡ് വാല്യൂവിൽ 39.6 ശതമാനത്തിന്റെ ഉയർച്ചയാണ് ഉണ്ടായത്. IPL play ഓഫിലെത്താൻ സാധിച്ചില്ലെങ്കിലും ലക്നൌവിന്റെ വിപണി മൂല്യം 34% ഉയർന്നു. IPL final ദിവസം 57.8 കോടി പേരാണ് ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ മത്സരം കണ്ടത്. പരസ്യ വരുമാനത്തിൽ 50 ശതമാനത്തിന്റെ വർധനവും ഉണ്ടായി. IPL അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറ്റവും വരുമാനമുള്ള ബ്രാൻഡായി മാറിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു.